ഹലോ, നമസ്കാരം. അപ്പോൾ അതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. എല്ലാം നമ്മുടെ അജ്രക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു നല്ല ഒരു പ്രിൻ്റാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ബോത്രയുടെയാണ് കേട്ടോ. അടിപൊളിയാണ്. അവരുടെ മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ വീതി വരുന്നത് 34.5 ആണ് കേട്ടോ. നമ്മുടെ നൈറ്റി മെറ്റീരിയൽസിനെല്ലാം വീതി അതാണ് വരുന്നത്. മിക്കവരും വീതിയുള്ള മെറ്റീരിയലാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ വീതി 34.5 ഇഞ്ചാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിന് നീളം വരുന്നത് 3 മീറ്ററാണ് കേട്ടോ. 2.90-ൻ്റെ ബിറ്റുകളിലാണ് വരുന്നത്. അജ്രക്കല്ലാതെ ഇന്ന് കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്രിൻറ്റിലും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് ചിലപ്പോൾ സെയിം പ്രിൻറ്റിൽ തന്നെ നമുക്ക് അതിൻ്റെ മിക്സ് മാച്ച് ആയിട്ട് വരുന്നത് ചിലത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതാണ്. ഇതൊക്കെ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. റെഡാണെങ്കിലും നല്ലൊരു റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡാണ്. ചിലത് ഓറഞ്ച് മിക്സ് ചെയ്തിട്ട് നല്ല ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല. ഈ റെഡ് ഇത്തിരി ഒരു ബ്ലഡിൻ്റെ റെഡൊക്കെ ഇല്ലേ, ആ ഒരു റെഡാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനുകളാണ്. കഫ്താൻ അടിക്കാൻ, അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള നമ്മുടെ മാക്സി ഉണ്ടല്ലോ, ഫ്രോക്ക് നൈറ്റിയൊക്കെ അടിക്കാൻ നല്ല മെറ്റീരിയലാണ്. അതിന് പറ്റിയ കളക്ഷൻസാണ് ഇന്ന് വന്നിട്ടുള്ളതെല്ലാം. പിന്നെ ഇന്ന് കാണിക്കുന്നത് ഫുള്ള് 2.90-ൻ്റെ ബിറ്റുകളാണ് കേട്ടോ. ഒന്നും 3.20-ൻ്റെ ബിറ്റുകളൊന്നും തന്നെ കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാം കാണിക്കുന്നത് അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. കൂടുതലും ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതാണ്. പിന്നെ ലാസ്റ്റ് കാണിക്കുന്നത് അൺസെറ്റ് വൈസ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളിലാണ് വന്നിട്ടുള്ളത്. നന്നായിട്ട് നമുക്കിപ്പോൾ യോക്ക് പാട്ടിൽ നമുക്കൊരു ഇതിൻ്റെ ആ ഒരു സെയിം ഇത് കൊടുത്ത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഫ്രോക്ക് നൈറ്റിക്കും ഇത് നന്നായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പും ബോട്ടും അടിക്കാൻ ഏറ്റവും നന്നായിട്ട് പോകുന്ന ഒരു പ്രിൻറ്റുകളാണ് കേട്ടോ. പിന്നെ കോഡ് സെറ്റിന് ഇപ്പോൾ ഒരു ട്രെൻഡാണ്. നമുക്ക് ഈ ഒരു പിന്നെ കോഡ് സെറ്റിന് അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽസ് കംപ്ലീറ്റും ഒരു നല്ല ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള പ്രിൻറ്റുകളിലാണല്ലോ എല്ലാം വരുന്നത്. അതുപോലെ തന്നെ അജ്രക്കിന് എപ്പോഴും അതിൻ്റേതായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോകുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഒരിക്കലും അതിനൊരു എന്താ പറയുക, അതിൻ്റെ ട്രെൻഡ് ഒരിക്കലും പോകുന്നില്ല എന്ന് തന്നെ പറയും. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനും. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാലും അതിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെയാണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്പം പോലും മിക്സിങ് വരാത്ത ഒരിതാണ് കേട്ടോ. അതെല്ലാ ബ്രാൻഡുകളും ഇറക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ബോത്ര ആയാലും നമ്മുടെ പിന്നെ DCM ആയാലും എല്ലാം ഈ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ ചില കമ്പനികളിൽ അതിലൊരു ചെറിയൊരു ക്വാളിറ്റി കുറവ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നല്ല ഇതാണ്. കൂടുതലായിട്ടും എനിക്ക് ബോത്രയൊക്കെ നല്ല മെറ്റീരിയലായിട്ടും അതിൻ്റെ ആ പ്രിൻറ്റിന് നല്ലൊരു എന്താ പറയുക നല്ലൊരു ക്വാളിറ്റി നമുക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. ബോത്രയുടേത് എനിക്ക് പേഴ്സണലി എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് എപ്പോഴും. നല്ല ഇത് അവർ കീപ്പ് ചെയ്ത് മുമ്പോട്ട് തന്നെ പോകുന്ന ഒരു ബ്രാൻഡാണ് ബോത്ര. അപ്പോൾ എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ട്. സാധാരണ നമുക്ക് ഏറ്റവും കൂടുതൽ പോണത് മെറൂണും ബ്ലൂവും ആണ്. ഇതിൽ ബ്ലാക്ക് വന്നിട്ടില്ല. നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് ചിലപ്പോൾ ബ്ലാക്കായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും, പക്ഷേ അത് ബ്ലാക്ക് അല്ല. നമുക്ക് കാണുമ്പോൾ അങ്ങനെ നമുക്ക് തോന്നും, പക്ഷേ എല്ലാം ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഓരോന്നും നല്ല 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 ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ അജ്രക്കിൽ കോഡ് സെറ്റിന് പറ്റുന്ന മെറ്റീരിയൽസ് എല്ലാവരും ചോദിച്ച് വിളിക്കാറുണ്ട്. ഇതും നിങ്ങൾക്ക് കോഡ് സെറ്റിനായിട്ട് ഇപ്പോൾ കോഡ് സെറ്റ് പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പും പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടും അത് ആ ഒരു രീതിയിൽ കോഡ് സെറ്റ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടും കോഡ് സെറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ യോക്കിൽ പാച്ച് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് ഒത്തിരി ഇത് തോന്നി. ഇപ്പോൾ ഈ അജ്രക്ക് തന്നെ മെറ്റീരിയൽസ് അവരൊരു 4-5 പീസ് എടുത്തു. അവർ വേറെ ഏതോ ഒരു അതായത് ഡ്രസ് കോഡിന് വേണ്ടിയിട്ടായിരുന്നു അവർക്ക് ഈ നെക്ക് പാച്ചസ് ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതിനൊക്കെ ഇത് നന്നായിട്ട് നല്ല ഗുണം ചെയ്യുന്ന ഒരു സംഭവം കേട്ടോ ഈ ഒരു അജ്രക്ക്. അപ്പോൾ അവരതിൻ്റെ മോഡൽസൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് മറ്റൊരാൾ ചെയ്ത മോഡലല്ലേ, നമുക്കിപ്പോൾ ഇതിൽ വീഡിയോയിൽ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് അത് യോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഇതാണ് കേട്ടോ. റെഡ് എല്ലാം തന്നെ എല്ലാ റെഡുകളും ഒരേ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ചില്ലി റെഡ് പോലെയൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ഒത്തിരി പേർക്ക് നമ്മളിതിന് ഒത്തിരി നാൾ മുമ്പ് നമ്മൾ ഈ ഒരു പ്രിൻ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നീട് ഇപ്പോഴാണ് കേട്ടോ അത് കിട്ടുന്നത്. ഒത്തിരി പേര് ആവശ്യപ്പെട്ട പ്രിൻ്റാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയയ്ക്കുക കേട്ടോ. ഒത്തിരി പേര് കാറ്റലോഗ് ചോദിക്കാറുണ്ട്. നമുക്ക് കാറ്റലോഗ് ഇല്ല, നമ്മൾ വീഡിയോ ഇടും. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഒരു 1-ഓ 2-ഓ മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് സാധാരണ സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ പിന്നെ ഒന്നോ രണ്ടോ പീസൊക്കെ ആയിരിക്കും നമുക്ക് കാണുക കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് നമ്മുടെ അജ്രക്കല്ലാതെ നമുക്ക് ഇനിയിപ്പോൾ എല്ലാ മെറ്റീരിയൽസും ഒരു 3 ദിവസത്തിന് ശേഷം നമുക്ക് ഓഫർ ഇടുന്നതായിരിക്കും.
അപ്പോൾ Ajrakh അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിയുള്ള നമ്മുടെ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, വർദ്ധമാനിൽ വരുന്നത്, ഇതൊക്കെയാണ് നമുക്ക് ഓഫറിലിട്ടിട്ടുള്ളത്. അപ്പോൾ ലാൽജിവാല അങ്ങനെയുള്ള നല്ല നല്ല ബ്രാൻഡുകളിലുള്ള എല്ലാ മെറ്റീരിയൽസിനും 150 ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഓഫർ നമ്മുടെ വീഡിയോയ്ക്ക് ശേഷമായിരിക്കും പ്രാബല്യത്തിൽ വരിക. അപ്പോൾ നമ്മളിതിന് മുന്നേ 150 രൂപയ്ക്ക് നമ്മൾ ഒത്തിരി മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ടുള്ളവരും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളവർക്കും അറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് കമൻ്റ് ഇടുക. നമുക്കിപ്പോൾ വാങ്ങിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്, കർണാടക മുതൽ പിന്നെ തമിഴ്നാട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒത്തിരി പുതിയ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊന്ന് അറിയാനും കൂടിയാണ്. നമ്മൾ ഓഫറിൽ ഇട്ട് കൊടുക്കുന്ന നമ്മൾ ഡാമേജോ അല്ലെങ്കിൽ പഴകിയ മെറ്റീരിയൽസോ ഒന്നുമല്ല, ഇതുപോലെ തന്നെയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ടുള്ളവരൊന്ന് കമൻ്റ് ഇടുക.